പ്രഭാതവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, മോർണിംഗ് ഡ്യൂവിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. ലൂക്കോസ് സുവിശേഷം 6-ാം അധ്യായം 43-ാമത്തെ വാക്യം. ആകാത്ത ഫലം കായ്ക്കുന്ന നല്ല വൃക്ഷമില്ല, നല്ല ഫലം കായ്ക്കുന്ന ആകാത്ത വൃക്ഷവുമില്ല. നല്ല ഫലം നല്ല വൃക്ഷത്തിൽ നിന്ന്, ആകാത്ത ഫലം ആകാത്ത വൃക്ഷത്തിൽ നിന്ന്. നല്ല ഫലം ആകാത്ത ഫലം എന്നതിന് ഇംഗ്ലീഷ് പരിഭാഷകളിൽ ചില പരിഭാഷയിൽ എഴുതിയിരിക്കുന്നത് good fruit and rotten fruit എന്നാണ്. റോട്ടൺ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ ചീഞ്ഞ പഴം, ചീഞ്ഞത്, അതായത് ഉപയോഗയോഗ്യമല്ലാത്ത ഫലം. ചീഞ്ഞ ഫലം ഒരു വൃക്ഷത്തിൽ നിന്നുണ്ടാകുമോ? അങ്ങനെ ഉണ്ടാകുന്നെങ്കിൽ അതിൻ്റെ കാരണം എന്താണ്? ഒരു നല്ല വൃക്ഷത്തിൽ നിന്നുണ്ടാകുന്ന ഫലം, നല്ല ഫലം നിലത്ത് വീണ് കുറേ നാളുകൾക്ക് ശേഷം ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ ഒരു നല്ല വൃക്ഷത്തിൽ നിന്ന് റോട്ടൺ അല്ലെങ്കിൽ കേടുവന്നത്, ചീഞ്ഞതായ ഫലമുണ്ടാകുമോ? അതിനെന്തെങ്കിലും സാധ്യതയുണ്ടോ? ഫലം വൃക്ഷം പുറപ്പെടുവിക്കുമ്പോൾ തന്നെ അത് ചീഞ്ഞതാകാൻ എന്തെങ്കിലും സാധ്യതയുണ്ടോ? ഇതാണ് ചോദ്യം. ഒരു ചെറിയ ഉദാഹരണം പറയാം. ഞങ്ങളുടെ നാട്ടിലെ വീട്ടിൽ പറമ്പിൽ ധാരാളം മാവുകളുണ്ടായിരുന്നു. അതിനകത്ത് ഒരു മാവ്, ആ മാവിന് ഒരു പ്രത്യേകതയുണ്ട്. കർപ്പൂരമാങ്ങ എന്നൊക്കെയാണ് പറയുന്നതെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ മാങ്ങ എടുത്ത് നമ്മൾ ഉപയോഗിക്കുമ്പോൾ അതിൻ്റെ ഒരു സ്മെല്ല്, ഒരു ഗ്രാഹ്യമൊക്കെയുള്ള ഒരു പ്രത്യേക സ്മെല്ലുള്ള ഒരു മാങ്ങ. പക്ഷേ ആ മാവിനൊരു പ്രശ്നമുണ്ട്. പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, ഈ മാങ്ങ മാവിൽ നിന്ന് വിളഞ്ഞു കഴിഞ്ഞാൽ അത് വിളഞ്ഞു കഴിയുമ്പോഴേക്കും ഈ മാങ്ങയ്ക്കകത്തുനിന്ന് പുഴു വെളി വരുവാൻ തുടങ്ങും. അതുകൊണ്ട് ഞങ്ങൾ ചെയ്യുന്നത്, മാങ്ങ വിളയാൻ സമ്മതിക്കത്തില്ല, അതിനു മുമ്പ് മാങ്ങ പറിക്കും. എന്തുകൊണ്ടാണ് ഈ മാവിന് മാത്രം അങ്ങനെ ഒരു പ്രശ്നമുള്ളത്? മാങ്ങ വിളഞ്ഞു പഴുക്കാൻ സമ്മതിക്കത്തില്ല, മാവിൽ നിൽക്കുമ്പോൾ തന്നെ പുഴുക്കുന്ന മാങ്ങ. അതിൻ്റെ കാരണം ഞങ്ങളുടെ അപ്പച്ചൻ അമ്മച്ചിമാരൊക്കെ പറഞ്ഞിട്ടുള്ളത് ഈ മാവിൻ്റെ അകത്ത് പുഴുവുണ്ടെന്നാ, മാങ്ങയുടെ കുഴപ്പമല്ല. അങ്ങനെയാണെങ്കിൽ പറമ്പിലെ എല്ലാ മാങ്ങായ്ക്കും പ്രശ്നമുണ്ടാകണം അല്ലേ? ഇത് മാങ്ങയുടെ കുഴപ്പമല്ല, പിന്നെന്താണെന്നറിയാമോ? ആ മാവ് തന്നെ കേടുള്ളതാണ്. അപ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം, കേടുള്ള വൃക്ഷത്തിൽ നിന്ന് കേടുള്ള ഫലം പുറത്തു വരുവാനിടയായിത്തീരും. യേശു പറഞ്ഞത് വളരെ വ്യക്തമാണ്. ഒരു നല്ല വൃക്ഷത്തിൽ നിന്ന് മാത്രമേ നല്ല ഫലം പുറത്തു വരുവാൻ കഴിയുള്ളൂ. വൃക്ഷം മോശമാണെങ്കിൽ അതിൽ നിന്ന് വീഴുന്ന ഫലവും ചീത്തയായത് അല്ലെങ്കിൽ ചീഞ്ഞത് ആയിരിക്കും. സത്യത്തിൽ ഒരു കാര്യം നാം മനസ്സിലാക്കണം, നമ്മളൊക്കെ ഒരു തരത്തിൽ ചീഞ്ഞ വൃക്ഷങ്ങളാണ്. റോമാലേഖനം 7-ാം അധ്യായത്തിൽ പറയുന്നു, അപ്പോസ്തലനായ പൗലോസ് പറയുന്നു, നന്മ ചെയ്യുവാൻ എനിക്ക് ആഗ്രഹമുണ്ടെങ്കിലും എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല.
ഞാൻ ഇച്ഛിക്കാത്ത തിന്മയത്രേ ഞാൻ ചെയ്യുന്നത്. ഫിന്നിയുടെ ജഡത്തിൽ ഒത്തിരി ചീത്ത സ്വഭാവങ്ങളുണ്ട്, നന്മ വസിക്കുന്നില്ല. ആഗ്രഹം നന്മ ചെയ്യാനാണെങ്കിലും ജഡത്തിൽ നന്മ വസിക്കാത്തത് കൊണ്ട്, തിന്മ നിറഞ്ഞ ഒരു ജഡിക സ്വഭാവം എനിക്കുള്ളത് കൊണ്ട് എന്നിൽ നിന്ന് പുറത്തു വരുന്ന ഫലങ്ങളും എപ്പോഴും ആ ജഡിക സ്വഭാവത്തിൻ്റെ ഫലങ്ങളായിരിക്കും. അത് ചിലപ്പോൾ ദേഷ്യമായി വെളിപ്പെടാം, അത് ചിലപ്പോൾ വൈരാഗ്യമായി വെളിപ്പെടാം, അത് ചിലപ്പോൾ നിരാശയായി വെളിപ്പെടാം, അത് ചിലപ്പോൾ അസൂയയായി വെളിപ്പെടാം. ഇതെല്ലാം എൻ്റെ ജഡത്തിൽ വസിക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ എന്നിൽ നിന്ന് എങ്ങനെ ഒരു നല്ല ഫലം പുറപ്പെടുവാൻ കഴിയും? പൗലോസിനോട് ചേർന്ന് പറയുകയാണ്, അയ്യോ ഞാൻ അരിഷ്ട മനുഷ്യൻ, എന്നിൽ നിന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ എൻ്റെ ജഡത്തിൽ നന്മ വസിക്കുന്നില്ല. എൻ്റെ ശരീരത്തിൽ, എൻ്റെ ജഡത്തിൽ ചീഞ്ഞ വൃക്ഷത്തിൽ നിന്ന് ചീഞ്ഞ ഫലം പുറപ്പെടുവിക്കുവാൻ മാത്രമേ എനിക്ക് കഴിയുന്നുള്ളൂ. ഇവിടെയാണ് നാം റോമാലേഖനം 7-ാം അധ്യായം 4-ാം വാക്യത്തിൽ പൗലോസ് പറഞ്ഞ വാക്യത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കേണ്ടത്. കർത്താവായ യേശു ക്രിസ്തുവിനോടുകൂടെ നാം മരിച്ച് ജീവിച്ചെഴുന്നേറ്റെങ്കിൽ നാം നല്ല ഫലം കായ്ക്കുന്നവരായിത്തീരും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നാം നമ്മുടെ ജഡത്തെ യേശുവിനോടുകൂടെ ക്രൂശിച്ച് മരിപ്പിച്ച് ക്രൂശിലെ മരണാനുഭവം നമ്മുടെ ജഡത്തിൻ്റെ മരണാനുഭവമാക്കി മാറ്റി ക്രിസ്തുവിനോടുകൂടെ ക്രൂശിക്കപ്പെട്ടവർ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ ജഡത്തെ അതിൻ്റെ രാഗമോഹങ്ങളോടുകൂടെ ക്രൂശിൽ തറച്ച് അതിനെ മരിപ്പിച്ചെങ്കിൽ മാത്രമേ നമ്മിൽ നിന്ന് നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ കഴിയുകയുള്ളൂ. അങ്ങനെയാണെങ്കിൽ ക്രിസ്തുവിനോടുകൂടെ ക്രൂശിൽ ജഡത്തിൻ്റെ ആ തിന്മയുടെ ചീഞ്ഞ സ്വഭാവങ്ങളെ, രാഗമോഹങ്ങളെ ഒക്കെ നമുക്കൊന്ന് ക്രൂശിക്കാം. ആ ക്രൂശീകരണ അനുഭവത്തിലൂടെ ഒരു ഭക്തൻ ജീവിക്കുന്നെങ്കിൽ അവനിൽ നിന്ന് പുറപ്പെടുന്ന ഫലങ്ങൾ ചീഞ്ഞ ഫലങ്ങളാകുകയില്ല, മറിച്ച് ക്രൂശിലെ ജയത്തിൻ്റെ നല്ല ഫലങ്ങളാകും. നല്ല ഫലങ്ങൾ പുറപ്പെടുവിക്കുവാൻ കർത്താവ് നമ്മയൊക്കെ സഹായിക്കട്ടെ. ഒരു അനുഗ്രഹിക്കപ്പെട്ട ദിവസം ദൈവം നമുക്കെല്ലാവർക്കും ദാനം ചെയ്തിരിക്കുന്നു. ഈ ദിവസത്തിൻ്റെ എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാവരുടെ മേലും സർവശക്തൻ പ്രദാനം ചെയ്യട്ടെ. God bless you all. Have a wonderful time.